മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യം മൂന്ന് നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക. അപ്പോൾ അതിന് സാഹചര്യങ്ങൾ ഒരുക്കുക. അതുപോലെ തന്നെ പച്ചക്കറി ആയിക്കോട്ടെ, ബേക്കറി ആയിക്കോട്ടെ, മറ്റ് സോപ്പ് ചീപ്പ് എസൻഷ്യൽ സാധനങ്ങളായിക്കോട്ടെ, മീന്, ഇറച്ചി, ഇതെല്ലാം പരമാവധി വില കുറച്ച് ആളുകളെ ഈ ദുഃഖ കടലിൽ നിന്ന് കരകയറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ അതോടൊപ്പം തന്നെ മരുന്നുകൾ അൻപത് ശതമാനം വില കുറച്ച് കൊടുക്കുക. ഇനി ഇതിനോടൊപ്പം ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളുടെ ഇപ്പോൾ ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ കാർഡ് മാറി ലോയൽറ്റി കാർഡായിട്ട് മാറുക. ഈ ലോയൽറ്റി കാർഡ് എന്ന് പറയുന്നത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിലെ അവർക്ക് കിട്ടുന്ന പ്രയോജനം മാത്രമല്ലാതെ അവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പെയിൻറ്റ്, ഫർണിച്ചർ, അല്ലെങ്കിൽ വീട്ടു സാധനങ്ങൾ, സ്റ്റേഷനറി ഐറ്റംസ്, അങ്ങനെയുള്ള എല്ലാ സർവ്വ മേഖലകളിലും ഏറ്റവും കുറഞ്ഞത് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് കിട്ടുന്ന ഒരു സാഹചര്യം, അങ്ങനെ ഒരു കാർഡാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അവരുടെ ജീവിത നിലവാരം ഉയരുമെന്ന് മാത്രമല്ല, ജീവിത ചെലവ് ഇന്നുള്ളതിനേക്കാൾ ഏതാണ്ട് എൺപത് ശതമാനം എഴുപത്തഞ്ച് ശതമാനം ചെലവ് കുറയുന്ന സാഹചര്യത്തിലേക്ക് വരും. ഇവിടെ ലക്ഷ്യം വളരെ ക്ലിയറാണ്. കാരണം ഈ പാർട്ടിയുടെ ലക്ഷ്യം തന്നെ ഈ നാടിൻ്റെ വികസനം ഉറപ്പാക്കുക, ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുക, സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക. ആ ലക്ഷ്യത്തിലേക്കാണ് ഞങ്ങൾ ഈ പുതിയ ലോയൽറ്റി കാർഡ് കൊണ്ടുവരുന്നത്. ഈ ഇടത് പക്ഷ ഗവൺമെൻറ്, സി പി എമ്മിൻ്റെ ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ, അതായത് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒരിക്കലും വിലക്കയറ്റമുണ്ടാവില്ല എന്ന്. പക്ഷേ വിലക്കയറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്ന് ഓരോ സാധനങ്ങളുടെയും വില ഇരട്ടിയല്ല, അഞ്ചും പത്തിരട്ടിയുമായിട്ട് വർദ്ധിച്ചു എന്നുള്ളതാണത്. സാധാരണ മനുഷ്യർക്ക്, പാവപ്പെട്ട മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായി. പല കുടുംബങ്ങളും പട്ടിണിയാണത്. ഒരു നേരം പോലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇന്ന് പല കുടുംബങ്ങളും. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വരികയാണത്. ഇപ്പോൾ ഇവർ വീണ്ടും ഇതേ മോഹന വാഗ്ദാനങ്ങളുമായിട്ട് തേനാണ് പാലാണ് ഇങ്ങനെ ആക്കാം എന്ന് പറഞ്ഞ് വീണ്ടും ജനങ്ങളെ സമീപിക്കും. ജനങ്ങളത് മനസ്സിലാക്കാതെ വീണ്ടും ഇതുപോലെ തന്നെ വരി വരിയായിട്ട് നിന്ന് ഈ പട്ടിണിക്കിട്ട ആളുകൾക്ക് തന്നെ വീണ്ടും വോട്ട് ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും നമ്മുടെ മനസ്സ് തന്നെ നമുക്ക് വേദനിക്കുകയാണത്. കഴിഞ്ഞ ഇലക്ഷൻ വന്നപ്പോൾ, പഞ്ചായത്ത് ഇലക്ഷൻ വന്നപ്പോൾ ഇവിടെ കോൺഗ്രസ്സുകാർ പ്രിയദർശിനി, ഇന്ദിരാഗാന്ധി പ്രിയദർശിനിയുടെ പേരിൽ ഒരു ഭക്ഷ്യസുരക്ഷ തുടങ്ങുമെന്ന് പറഞ്ഞു. പകുതി വിലയ്ക്ക് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. അത് തുടങ്ങി കുറച്ച് ദിവസത്തേക്ക് ആളുകളെ പറ്റിച്ചു. ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അത് അടച്ചുപൂട്ടുകയും ചെയ്തു. ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഈ തവണ പ്രിയദർശിനി മാറ്റിയിട്ട് ടി എച്ച് മുസ്തഫ, മരിച്ചുപോയ ടി എച്ച് മുസ്തഫയുടെ പേരിൽ ഒരു സ്റ്റാൾ ഇവിടെ പട്ടിമറ്റത്ത് തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം മേടിച്ചു കഴിഞ്ഞാൽ ഒരു കിലോ പഞ്ചസാര സൗജന്യമായിട്ട് കൊടുക്കും. എന്തൊരു തട്ടിപ്പാണ് അതിൽ നടക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം വിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ ലാഭം എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞത് എഴുന്നൂറ് എണ്ണൂറ് രൂപയുടെ ലാഭം ഉണ്ടാവും. ആ എഴുന്നൂറ് രൂപയുടെ ലാഭം മേടിച്ചിട്ട് മുപ്പത് രൂപ വരുന്ന ഒരു കിലോ പഞ്ചസാര ഫ്രീ കൊടുത്ത് ജനങ്ങളെ വഞ്ചിക്കുന്ന പരിപാടിയല്ലേ ഇത്. അപ്പോൾ ഇതുപോലെ തട്ടിപ്പേ ഇവർക്ക് ആലോചിക്കാൻ പറ്റുള്ളൂ. ഇവർക്കൊന്നും ഇത് ചിന്തിക്കാൻ പറ്റില്ല. ട്വൻറ്റി ട്വൻറ്റി ആയിട്ട് പൂട്ടിയ ഒരു സംഭവമല്ല അത്. ഇത് ഇവിടുത്തെ മാർക്സിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഇവിടുത്തെ എം എൽ എയും കൂടിയിട്ട് പൂട്ടിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിനെ തുടർന്ന് അത് ഇലക്ഷൻ്റെ കെയർ ഓഫിലാണ് കളക്ടറെ കൊണ്ട് അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത്. അവരുടെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഇവിടുത്തെ ജനങ്ങൾ ഒരു കാരണവശാലും നന്നാക്കരുത്. ഇവിടെ പട്ടിണി കിടന്ന് ആളുകൾ നരകിക്കണം. അങ്ങനെ പട്ടിണി കിടന്ന് നരകിച്ചാൽ മാത്രമാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും നിലനിൽപ്പുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഒരിക്കലും ഒരു മനുഷ്യന് ഇത്രമാത്രം ഹീനമായിട്ട് ചിന്തിക്കുകയും, കാരണം രാഷ്ട്രീയമെന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാവർക്കും വോട്ട് വേണം, എല്ലാവരും മത്സരിക്കും. പക്ഷേ ഒരു മനുഷ്യരെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ, ഒരു നാടിനെ പട്ടിണിക്കിട്ടുകൊണ്ടാവരുത് ഇങ്ങനെയുള്ള ഹീനകൃത്യങ്ങൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു മനസാക്ഷിയുമില്ലാത്ത ഒരു പ്രവർത്തനമാണ് ചെയ്തത്. നമുക്കറിയാം, നമുക്കിപ്പോൾ കോൺഗ്രസ് ആയിക്കോട്ടെ കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, ജനങ്ങളെ സേവിക്കാനെന്ന് പറഞ്ഞാൽ വരുന്നത്. ഇതാണോ സേവനം? ഇത് സേവനമല്ല. ജനങ്ങളെ നശിപ്പിക്കുക, അവരെ പട്ടിണിക്കിടുക, എന്നിട്ട് ഈ ജനങ്ങൾ ഇവരുടെ പുറകെ വാലാട്ടി വരണം. അതിൻ്റെ ഉദ്ദേശം മാത്രമേ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പം ഞങ്ങളായിട്ട് പൂട്ടിയതല്ല, അത് ബലം പ്രയോഗിച്ച് അവരുടെ അധികാരം ദുർവിനിയോഗം ചെയ്ത് അടപ്പിച്ചതാണത്. ഇപ്പോൾ ഈ എലക്ഷൻ ആയിട്ടാണ് എന്ന് പറയുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാ. അവരെ സംബന്ധിച്ചത് ഒരിക്കലും തുറക്കരുത് എന്നുള്ള ആഗ്രഹക്കാരാ. കാരണം ജനങ്ങളെ കഷ്ടപ്പെടുത്തുക, അവരെ പട്ടിണിക്കിട്ട് കൊല്ലുക, ആ ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ. ഞങ്ങൾ ജയിച്ചില്ലേ ജയിച്ചില്ല അത്രയേ ഉള്ളൂ. അത് ജനങ്ങൾ തീരുമാനിക്കേണ്ടതാണത്. ഞങ്ങളുടെ ഈ ഭക്ഷ്യസുരക്ഷ മാത്രമല്ല, അഴിമതി മുക്തമായിട്ടുള്ളൊരു ഭരണം, ഈ നാട്ടിൽ, ഈ ഇന്ത്യ രാജ്യത്ത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ചെയ്യാവുന്നതിനേക്കാൾ നൂറരട്ടി നല്ല രീതിയിലാണ് ഞങ്ങൾ ഭരണം കാഴ്ചവെച്ചിരിക്കുന്നത്. അതല്ല എന്ന് പ്രതിപക്ഷത്തിനോ ഒരു പാർട്ടിക്കും അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്കോ പറയാൻ സാധിക്കില്ല. അപ്പം ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഭയമൊന്നുമില്ല. ഇപ്പം ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇലക്ഷൻ വരികയാണ്, അതുകൊണ്ട് ഇലക്ഷന് മുമ്പ് ഇത് തുറക്കാം. ഇലക്ഷൻ ഉദ്ദേശിച്ചാണെങ്കിൽ, ആ വോട്ട് ഉദ്ദേശിച്ചാണെങ്കിൽ ഞങ്ങൾക്കത് മുമ്പ് തുറക്കാം. ഞാനിത് തുറക്കാത്തത് തന്നെ എല്ലാവരും പറയുന്നത് എന്താണ്? ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉള്ളത് കൊണ്ടാണ് ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഇല്ലാതെ ജനങ്ങൾ ഞങ്ങളെ വിജയിപ്പിക്കുന്നത് കാണിച്ചു കൊടുത്തിട്ട് എല്ലാ റിസൾട്ടും കഴിഞ്ഞിട്ട് തുറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഡിസംബർ ഇരുപത് എന്നുള്ള ഡേറ്റ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ടും കഴിഞ്ഞിട്ടേ ഞങ്ങൾ തുറക്കുന്നുള്ളൂ, അതിന് മുമ്പ് തുറക്കുന്നില്ല. അതേസമയത്ത് കോൺഗ്രസ്സുകാരുടെ മാതിരി ജനങ്ങളെ വഞ്ചിക്കാനായിരുന്നെങ്കിൽ, അവരെ പറ്റിക്കാനായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അതിനു മുമ്പ് ഇപ്പോൾ ഇതുപോലെ തുറക്കാം. പ്രിയദർശിനി, മുസ്തഫ എന്നൊക്കെ പറയുന്ന മാതിരി ഞങ്ങൾക്കും തുടങ്ങാം. ഞങ്ങളങ്ങനെ ജനങ്ങളെ പറഞ്ഞ് വഞ്ചിക്കുന്ന പറ്റിക്കുന്ന പാർട്ടിയല്ല. ഈ ട്വന്റി ട്വന്റി സ്റ്റാളിൽ ഇപ്പോൾ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത് നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് വെളിച്ചെണ്ണ ഒരു കുപ്പി, കുപ്പിയിൽ ഏറ്റവും ശുദ്ധമായ വെളിച്ചെണ്ണ കൊടുത്തുകൊണ്ടിരുന്നത്. മത്തി എന്ന് പറയുന്നത് എഴുപത് രൂപയ്ക്കും എൺപത് രൂപയ്ക്കും വിറ്റുകൊണ്ടിരുന്നതാണ്. ഇന്നിപ്പോൾ വെളിച്ചെണ്ണയുടെ വില അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് നല്ല വെളിച്ചെണ്ണയുടെ വില. മത്തി ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന എൺപത് രൂപയുടെ മത്തി ഇന്ന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വില. അരി, മട്ടയരി ഇരുപത്തിയെട്ട് രൂപയ്ക്ക് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന മട്ടയരിയുടെ വില ഇന്ന് എഴുപത്തിയഞ്ചും എൺപത് രൂപയായി മാറി. ഒരു ലിറ്റർ പാലിന് ഇരുപത്തിയെട്ട് രൂപയാണ് ഞങ്ങൾ ഈടാക്കിക്കൊണ്ടിരുന്നത്. ആ സ്ഥാനത്ത് ഇന്ന് അറുപത് രൂപയായി മാറി എന്നുള്ളതാണ്. അങ്ങനെ ഏത് സാധനങ്ങൾ, അതായത് മനുഷ്യന് വേണ്ട അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ പോലും വില പിടിച്ചു നിർത്താൻ ഈ ഗവൺമെൻറ്റിന് സാധിച്ചില്ല. അപ്പോൾ ഈ രാഷ്ട്രീയക്കാർ ഈ ജനങ്ങളെ വിഡ്ഢികളാക്കി വോട്ട് നേടി അധികാരത്തിലെത്തി കഴിയുമ്പോൾ അവരെയൊക്കെ വഞ്ചിക്കുകയാണ്, അവരെയൊക്കെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. അപ്പം ആ സാഹചര്യത്തിൽ അത് കണ്ടു നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. അപ്പം അതുകൊണ്ട് എന്ത് വില കൊടുത്തും അത് തുറക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക. അതിപ്പോൾ ഈ ഡിസംബർ മാസം ഇരുപതാം തീയതി ഇത്തവണത്തെ ക്രിസ്മസ് കുന്നത്തുനാട്ടിലെ ജനങ്ങൾ ഗംഭീരമായിട്ട് ആഘോഷിക്കും.